Syro Malabar സഭയിൽ നടക്കുന്ന കുർബാന തർക്ക വിഷയത്തിൽ Fraternity for Justice and Faith സംഘടന തങ്ങളുടെ നിലപാട് സഭാമേലധികാരികളെ അറിയിക്കുവാനായി അയച്ച കത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെ. ബഹുമാനപ്പെട്ട syro malabar സഭ മേജർ ആർച്ച് bishop, syro malabar റീത്തിലെ ആർച്ച് ബിഷപ്പുമാർ, മെത്രാൻമാർ, സഹായമെത്രാൻമാർ തുടങ്ങിയവർ വായിച്ചറിയുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇരിഞ്ഞാലക്കുട രൂപതാ വൈദികനും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനും സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യവുമായ ഫാദർ ജോൺ കവലക്കാട്ട് രക്ഷാധികാരിയായി തൃശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന syro malabar കത്തോലിക്ക സഭാ വിശ്വാസികളുടെ കൂട്ടായ്മയായ Fraternity for Justice and Faith സംഘടന ബോധിപ്പിക്കുന്നത്. ഒന്ന്, സമ്പൂർണ്ണ ജനാഭിമുഖ കുർബാന ഒരു വ്യത്യസ്ത ക്രമം എന്ന രീതിയിൽ അംഗീകരിച്ച് syro malabar സഭയിൽ കുർബാനക്രമം സംബന്ധിച്ചുണ്ടായിട്ടുള്ള പ്രതിസന്ധി അവസാനിപ്പിക്കുക. രണ്ട്, സഭയിലെ വിവിധ കാനോനിക സ്ഥാനങ്ങളിലിരുന്ന് സഭയിലെ കൂട്ടായ്മയെയും വിശ്വാസത്തെയും പ്രതിസന്ധിയിലാക്കുകയും അധികാരഗർവിൽ വിഭാഗീയതയും താൻ പോരിമയും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൻഡ്രൂസ് താഴത്ത് മെത്രാനെ C B C I president, Syro Malabar synod അംഗം, syro malabar സിനഡ് സ്ഥിര അംഗം, തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത തുടങ്ങിയ എല്ലാ കാനോനിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുവാൻ അധികാരപ്പെട്ടവർക്ക് കത്ത് നൽകുകയും തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് പൗരസ്ത്യ തിരുസംഘത്തോട് ആവശ്യപ്പെടുകയും ആയതിനുള്ള നടപടികൾക്കുള്ള അംഗീകാരം നൽകുകയും ചെയ്യുക. മേൽനിർദ്ദേശങ്ങൾ മെത്രാന്മാരും syro malabar സിനഡും അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നും അപരിഹാര്യമായ രീതിയിലുള്ള സഭയുടെ തകർച്ചയിൽ നിന്നും സഭയെ ഉടനടി രക്ഷിക്കണമെന്നും ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുകയും ബോധിപ്പിക്കുകയും ചെയ്യുന്നു. നന്ദി.